ഞാനൊരു പക്ഷേ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സ്പിരിച്വൽ പൊട്ടൻഷ്യലിൻ്റെ ഒരു മെയിൻ ഫാക്ടർ, ഫുൾ ഫാക്ടർ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു മെയിൻ ഫാക്ടർ നിങ്ങളുടെ തലയിൽ തന്നെ വളരുന്നുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് നമ്മളുടെ ട്രഡീഷനിലും ലോകത്തിലുള്ള പല ട്രഡീഷനിലും തലമുടി വളർത്തുക എന്നുള്ളത് ഒരു സ്പിരിച്വൽ സിമ്പലായിട്ട് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു പോകാം. പല ഫെയ്ത്തുകളിലും ഫോക്ലോറുകളിലും ട്രഡീഷണലായിട്ടുള്ള നേറ്റീവ് എത്നിക് ട്രൈബുകളിലുമെല്ലാം മുടി വളർത്തുന്നതും സ്പിരിച്വാലിറ്റിയുമായിട്ട് ഒരുപാട് ബന്ധം പറഞ്ഞിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഹിന്ദുയിസം. അങ്ങനെ ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള പല സിസ്റ്റർ റിലീജിയനിലും ഉണ്ട്. അപ്പം അവിടെ എന്താണ് വിശ്വസിക്കപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തലമുടി ഒരു പരിധിവരെ ഒരു കോസ്മിക് ആൻറ്റിന, കോസ്മിക് എനർജിയെ റിസീവ് ചെയ്യാനുള്ള ഒരു ആൻറ്റിനയായിട്ട് കരുതുന്നു. അത് ശരിക്കും ഒരു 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 ഡെഡ് സെൽ അല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ എന്ന് പറയുന്നത്. അതിനൊരു ഹിഡൻ പവർ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അത് നമ്മളുടെ കോൺഷ്യസ്നെസ്സും യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സുമായിട്ടുള്ള കണക്ടിവിറ്റിയെ ബ്രിഡ്ജ് ചെയ്യുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്തോ ആയാലും ഹെയർ എന്ന് പറയുന്നത് ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമല്ല, ഒരു സൗന്ദര്യ വർദ്ധകം മാത്രമല്ല. സൗന്ദര്യം അത് വർദ്ധിക്കുന്നത് അതിൻ്റെ ഓറയുടെ ഒരു ഓജസ്സിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഒരു ആൻറ്റിനെ ആയിട്ട് പ്രവർത്തിച്ച് അത് ഊർജത്തെ വലിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. എന്തു ആയിക്കോട്ടെ, എവിടെ ഏതൊരു ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സ്പിരിച്വൽ ടൂളായിട്ട് ഹെയറിനെ കണ്ടുവരുന്നവരുണ്ട്. നമ്മുടെ ദൈവങ്ങളെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ശിവൻ്റെ ജടയുമൊക്കെ സ്പിരിച്വൽ കണക്ഷൻസ്. അതിന് ബ്രീത്ത് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഡെഡ് സെല്ലല്ല, it's A living. Breathe ചെയ്യുക എന്ന് പറയുന്നു, സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നു, സ്പിരിച്വൽ ഗ്രോത്തിനെ എൻഹാൻസ് ചെയ്യുന്നു എന്ന് പറയുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈൻ എനർജി അബ്സോർപ്ഷൻ, അതിൽ ഒരു മേജർ പങ്ക് ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇത് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പേഴ്സണൽ പവർ, നമ്മളുടെ ഒരു പേഴ്സണൽ പവർ തന്നെ ഹെയർ ഗ്രോത്തിലൂടെ നമുക്ക് കൊണ്ടുവരാം എന്നാണ് പറയുന്നത്. പിന്നെ എനർജി കണക്ഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഹെയർ എന്ന് പറയുന്നത്, എസ്പെഷ്യലി ലോങ് ഹെയർ എന്ന് പറയുന്നത് ഒരു ആൻറ്റിനയായിട്ട് ഫങ്ഷൻ ചെയ്തിട്ട് കോസ്മിക് എനർജിയെ അല്ലെങ്കിൽ സ്പിരിച്വൽ എനർജിയെ ചാനൽ ചെയ്തിട്ട് നമ്മളുടെ ക്രൗൺ ചക്രയിൽ കൂടെ സഹസ്രാരത്തിലൂടെ ചാനൽ ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു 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 ഫങ്ഷനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മകുടിയും ജടയും അങ്ങനെയൊക്കെയുള്ള സങ്കല്പം വന്നത്. അപ്പം അതാണ് അതിൻ്റെ ഒരു എനർജി കണക്ഷൻ്റെ ആ ഒരു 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 കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ സ്ട്രെങ്തിൽ വന്നിട്ട് ഈ ബൈബിളിൽ പറയുന്നുണ്ട്, ശക്തനായ സാംസന്റെ ഒരു കഥയുണ്ട് ബൈബിളിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ ലോങ് ഹെയർ ഇമ്മൻസ് ആയിട്ടുള്ള സ്പിരിച്വൽ ആൻഡ് ഫിസിക്കൽ സ്ട്രെങ്തിനെയും റെപ്രസെൻ്റ് ചെയ്യുന്നു ബൈബിളിലുള്ള ആ ഒരു കഥാപാത്രം. ഞാൻ പഠിച്ചിട്ടുണ്ട്, ബൈബിൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സ്കൂളിൽ അത് പഠിക്കുമ്പോൾ ശക്തനായ സാംസന്റെ ആ ഒരു കഥ പറയുന്നു. അപ്പോൾ ഹിന്ദുയിസത്തിൽ വന്നു കഴിഞ്ഞാൽ it AIDS, അത് ഹെൽപ്പ് ചെയ്യുന്നു, ഒരു കുണ്ടലിനിയെ റേസ് ചെയ്യാനുള്ള ഒരു ഹെൽപ്പായിട്ട് ഫങ്ഷൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അടുത്ത് കൾച്ചറിലേക്ക് നമ്മൾ വരികയാണ്. ഷാമോണിക് കൾച്ചറിലായാലും പിന്നെ പേഗൻ കൾച്ചറിലായാലും പിന്നെ നേറ്റീവ് ഇന്ത്യൻസ്, അതായത് നോർത്ത് അമേരിക്കയിലുള്ള നേറ്റീവ് ഇന്ത്യൻസിൻ്റെ കൾച്ചറിലായാലും ജമൈക്കയിലുള്ള കൾച്ചറിലായാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ലോങ് ഹെയർ അത് അവരുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടും ഒരു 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 ഹെറിറ്റേജ് ആയിട്ടും അവരുടെ ഒരു ഒരു ആ ബ്രെയ്ഡഡ് ഹെയർ, അതായത് ബ്രെയ്ഡ് ചെയ്തിട്ട് ഇട്ടിരിക്കുന്ന ആണുങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആണുങ്ങൾ ബ്രെയ്ഡ് ചെയ്തിട്ടിരിക്കുന്നത് അവരുടെ ഒരു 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 കൾച്ചറൽ സിമ്പലായിട്ടും അവരുടെ ഫോർ ഫാദേഴ്സ് തുടർന്നു കൊണ്ടുവന്ന ഒരു ഒരു ട്രഡീഷനായിട്ടും അവരിപ്പോഴും ഫോളോ ചെയ്തു വരുന്നു. If you just look at Jamaicans, ഇപ്പോഴും ആ ഒരു ബോബ് മാർലി ആ കൾച്ചർ ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ വരാം ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ നേറ്റീവ് അമേരിക്കൻസിൻ്റെ ആ ഒരു നേറ്റീവ് ഇന്ത്യൻസിൻ്റെ ആ ഒരു ഇത്, പിന്നെ പലയിടങ്ങളിലും നമ്മുടെ ഋഷീശ്വരന്മാർ മാത്രമല്ല ജട കെട്ടി വെക്കുന്നത്, ലോകങ്ങളിൽ പല ഏരിയയിലും അത് ആ ഒരു സിംബോളിസം ഉണ്ടെന്നറിയുക. പിന്നെ വന്നിട്ട് പ്യൂരിറ്റി ആൻഡ് ഡിവോഷനാണ്. അത് ഹിന്ദുയിസത്തിലാണ് അത് കൂടുതലും, ഹെയർ കൂടുതലും പ്യൂരിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, ഡിവോഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അപ്പം ഇപ്പം ഈ മോങ്ക് സന്യാസികളൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഇത് തല വടിച്ച് മുണ്ടനം ചെയ്യുക എന്ന് പറയുന്നത്, അതിൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷൻ റെനൗൺസിയേഷനാണ്, ത്യാഗം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ സിഖിസത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അൺകട്ട് ഹെയർ, അവർ കട്ട് ചെയ്യത്ത് പോലല്ലേ ദേഹത്ത് ഒരു ഹെയർ, ഇൻക്ലൂഡിങ് ബിയേർഡ്. അത് ഗോഡിന് നമ്മൾ ഒരു ഹോണർ ചെയ്യുന്നത്, അങ്ങനെയാണ് അവർ അവരുടെ ദൈവത്തിന് അവർ റെസ്പെക്റ്റ് കൊടുക്കുന്നത്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ റാസ്റ്റഫേറിയൻ കൾച്ചർ, അതായത് ജമൈക്കൻ കൾച്ചർ, ഈ ബോബ് മാർലിയുടെയൊക്കെ കൾച്ചറിൽ അവർ നിങ്ങൾക്കറിയാം, അതെല്ലാം അവർ ബ്രേഡ് ചെയ്തിട്ട് ശരിക്കും നമ്മളുടെ യോഗീശ്വരന്മാരെ പോലെ അവർ ബ്രേഡ് ചെയ്തിട്ട് അവർക്ക് ജടയൊക്കെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. ജമൈക്കൻസ് ജടയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുള്ള ജമൈക്കൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ആ ഒരു റെപ്രസെൻറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ അവർ ഈ ഫ്രീഡത്തിനെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ജമൈക്കൻ കൾച്ചറിൽ. അവർ മുടി നല്ലപോലെ വളർത്തി, ചിലത് ജടയൊക്കെ ആയിട്ടിരിക്കും, ചിലത് ബ്രേഡ് ചെയ്ത് അവർ പല രീതിയിൽ ബ്രേഡ് ചെയ്ത് നമ്മുടെ ഋഷീശ്വരന്മാരെ പോലെ അവരിങ്ങനെ ചുറ്റി ഇവിടെ ഇങ്ങനെ മേളിൽ കുടുമിയൊക്കെ വെച്ച് കെട്ടുന്ന അത് ആ ഒരു ഫ്രീഡത്തിനെ അവർ റെപ്രസെൻ്റ് ചെയ്യുന്നു. പിന്നെ അതൊരു സ്പിരിച്വൽ റിലീജിയനാണ് ഈ റെസ്റ്റഫേറിയൻ എന്ന് പറയുന്നത്, ഒരു സ്പിരിച്വൽ റിലീജിയനാണ്. അപ്പോൾ ആ സ്പിരിച്വാലിറ്റി അവർ റെപ്രസെൻ്റ് ചെയ്യുന്നു. അതിനകത്തൊക്കെ ഒരുപാട് കണക്ടിവിറ്റി ഉണ്ട് ഇന്ത്യൻ ഋഷീസുമായിട്ട്. നിങ്ങൾക്കറിയാം, ജമൈക്കൻസ് ബോബ് മാർലി ശിവന് വേണ്ടി ഒരു പാട്ട് സെപ്പറേറ്റ് പാടിയിട്ടുണ്ട്. അദ്ദേഹം ശിവൻ്റെ ഒരു ഭക്തനായിരുന്നു എന്ന് പറയുന്നു. പിന്നെ എത്യോപ്യൻ എംപറേഴ്സിൻ്റെ ഇടയിലും ഇതുപോലത്തെ ഒരു തരം ഒരു തരം സംസ്കാരമുണ്ടായിരുന്നു. അവർ ഈ ഇത് വളർത്തുക എന്നുള്ളത്, മുടി വളർത്തിയിട്ട് അവരൊരു ഇതുപോലെ കെട്ടി വെക്കുക, ബ്രൈഡഡ് ഇതായിട്ട്. അത് അവരൊരു ആഫ്രിക്കൻ ഹെറിറ്റേജിനെയാണ്, അതായത് അവരുടെ ഒരു മെസ്സയ്യ, റിട്ടേൺ ഓഫ് മെസ്സയ്യയെ അവർ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ആഘോഷമാക്കിയെടുത്ത് അങ്ങനെ വന്നിട്ടുള്ള ഒരു ഫെയ്ത്താണത്. പിന്നെ കുറച്ച് ഏരിയാസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ബാബിലോൺ അങ്ങനെയൊക്കെയുള്ള ഏരിയയിൽ ഈ കനബിസ്, കഞ്ചാവൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുള്ള കുറേ ആൾക്കാർ, അവർക്ക് ഈ ഡ്രെഡ് ലോക്സും അങ്ങനെയൊക്കെയുള്ള കുറേ കൾച്ചറുകൾ. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലും കുറേ ആൾക്കാരുണ്ട്, ഫ്രോഡുകൾ കുംഭമേളയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നേറ്റീവ് അമേരിക്കൻസ് വന്നിട്ട് എർത്ത്, നമ്മുടെ ഭൂമിയും സ്പിരിറ്റുമായിട്ടുള്ള കണക്ഷനെയാണ് ഈ നേറ്റീവ് അമേരിക്കൻസ് ആണ് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോങ് ഹെയർ ആണുങ്ങൾ ഇത് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അവരുടെ ആ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ എർത്തും സ്പിരിറ്റുമായിട്ടുള്ള കണക്ടിവിറ്റി ഈ അവരുടെ ലോങ് ഹെയറിലൂടെ കിട്ടുന്നതെന്നാണ് പറയുന്നത്. സർവൈവലും റെസിസ്റ്റൻസും അവരുടെ ആ ഒരു ലോങ് ഹെയറിൽ ഇത് ചെയ്യുന്നു. അവരുടെ പവർ, എംപവർമെൻറ്റ് ഇതെല്ലാം ഇത് ചെയ്യുന്നു. സിക്ക് ഞാൻ പറഞ്ഞല്ലോ, അൺകട്ട് ഹെയർ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അവരുടെ ഗോഡിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത് അൺകട്ട് ഹെയറിലൂടെയാണ്. യോഗീസും ഗുരൂസും ഒക്കെ നമുക്കറിയാം, അവർക്ക് ലോങ് ബ്രൈഡഡ് ഹെയർ ഉണ്ട്, അവരത് കുടുമി കെട്ടി വെക്കും. അത് നമ്മളുടെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it enhances spiritual energy, kundalini energy എന്നാണ് പറയുന്നത്. സെൻസറി അവയർനെസ്സും അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. നമ്മൾ ഏത് ട്രഡീഷൻ, പഴയ കാലത്തെ രാജാക്കന്മാരുടെ, നമ്മുടെ രാജാക്കന്മാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ സൈഡിൽ കുടുമി കെട്ടുന്നതൊക്കെ, അതൊക്കെ ഒരു it's like power symbol. Okay. പിന്നെ റസ്തഫേറിയൻസ് ഞാൻ പറഞ്ഞു, അവരതിനെ ഗോഡ് ആൻറ്റിന എന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും നമ്മൾ പറയുന്ന പോലെ തന്നെ ഗോഡ് ആൻറ്റിന എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവരെ ബ്രൈഡഡ് ഹെയർ ഇങ്ങനെ ചുറ്റി ശിവൻ്റെ പോലെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ മേളിൽ വെക്കുന്നത്. ഈ ഏഷ്യൻ മങ്കുകളിൽ, അതായത് ബുദ്ധിസ്റ്റ് മങ്കുകളിലൊക്കെ ഉള്ള ആ ഒരു ഷേവ്, മുണ്ടനം ചെയ്തിട്ടുള്ള ആ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ past life trauma, negative energy, അങ്ങനെയൊക്കെയുള്ള ആ ഒരു സിഗ്നിഫിക്കൻസ്, ലൈഫ് ട്രാൻസിഷനിലുള്ള സിഗ്നിഫിക്കൻസ്, അതിനെയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് റീബർത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് ആ തല മുണ്ടനം ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഹെയറിൽ ഉണ്ടെന്നറിയുക. പിന്നെ കോളനൈസേഴ്സ്, നേറ്റീവ് അമേരിക്കൻസ് ഇപ്പോഴും നേറ്റീവ് അമേരിക്കൻസ് അവരാ ഒരു സ്പിരിച്വൽ ബോണ്ടേജ് സപ്രസ് ചെയ്യുന്ന ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അവർ സ്പിരിച്വലായിട്ട് ആണ് അവരുടെ ട്രഡീഷൻസ്. അപ്പോൾ ആ സ്പിരിച്വൽ ബോണ്ടേജ് ഇപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, ആ സ്പിരിച്വൽ ബോണ്ടേജ് ബ്രേക്ക് ചെയ്ത് അർബൻ ലൈഫിൽ വന്ന് അവർക്ക് ഇപ്പോൾ അർബൻ ലൈഫിൽ വന്നിട്ട് അവർ ഏൺ ചെയ്താലേ അവർക്ക് സർവൈവലുണ്ട്. പഴയ പോലുള്ളവർക്ക് അവർ ഇതില്ലാത്തതുകൊണ്ട് അവർ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തലമുണ്ടനം ചെയ്യുക. അതിൻ്റെ അർത്ഥം അവർ ആ ഒരു ലിനേജുമായിട്ട് കട്ട് ഓഫായി അവരുടെ ആ ഒരു സ്പിരിച്വൽ സിംബോളിസമായിട്ട് കട്ട് ഓഫ് ആയി, then you go into the normal world, make some money and have something for them, come back to the old tradition. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ടെന്നറിയാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ കാണാം. Take care.